ഇന്ന് കുറച്ച് ബൊഗൈൻവില്ലയുടെ കളക്ഷൻസൊക്കെ നമ്മുടെ ഞാൻ സ്ഥിരം എടുക്കുന്ന നഴ്സറി വന്നിട്ടുണ്ടെന്ന് കുറേയേറെ. ഇന്ന് കുറച്ച് ബൊഗൈൻവില്ല എടുക്കണം. ഞാൻ എടുക്കുന്നത് എൻ്റെ പഴയ വണ്ടിയാണ്, പുതിയ വണ്ടി എടുത്തോണ്ട് പോയാൽ ശരിയാകത്തില്ല. കാരണം ഇതേലാകുമ്പോൾ കുറേ ലോഡ് കയറും. ഇവിടെ അവിടെയൊക്കെ തൂക്കിയിട്ടുണ്ട് വരാനുള്ള പരിപാടിയാണ്. അപ്പം പോയി നമുക്ക് ഇവിടെ ആ നഴ്സറി ചെന്നിട്ട് കാണാം കേട്ടോ. എന്തേ എൻ്റെ ബൊഗൈൻവില്ലകളൊക്കെ ഇരിക്കുന്നുണ്ടോ മേളിൽ. അപ്പം അങ്ങോട്ട് പോവാണേ. ഇന്നൊരിടത്ത് വരും വണ്ടി വണ്ടിയെല്ലാം ഒന്ന് പണിഞ്ഞ് കുട്ടപ്പനാക്കിക്കൊണ്ട് വിശ്വസിച്ച് പോവാം. ധൈര്യമായിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റും. മറ്റേത് ധൈര്യമായിട്ട് വണ്ടി എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. വണ്ടിയുടെ ചേസ് എപ്പോഴാണ് ഓടിയുന്നതെന്നൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ട് ഇതിപ്പോൾ ഇനിയിപ്പോൾ ധൈര്യമായിട്ട് വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ട വണ്ടികളാണ് കേട്ടോ. വണ്ടിയിലൊന്നും ഇത് പഴയ എക്സിഡ്, ഈ കോഴിയെ എന്ത് അപ്പിയിട്ട് വെച്ചേക്കുന്നത്, ഏതാണ്ടോ ഒന്ന് അപ്പിയിട്ട് വെച്ചേക്കുന്നത്. ഈ പഴയ എക്സിഡി, അതായത് അന്യായ മൈലേജാണ്. മൈലേജിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു പതിനഞ്ച് വർഷത്തിൽ മേളിലായി.
ഞാൻ ഈ വണ്ടി
ഒരു പതിനാറാമത്തെ വർഷമാണ് ഈ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നേ വരെ മൈലേജിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. ഒരു മിനിമം ഒരു എഴുപത് എന്തായാലും കിട്ടും, എഴുപത്. പിന്നെ എൻജിൻ പണി ഇതേവരെ എൻജിൻ പണി വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് വിശ്വസിച്ച് കൊണ്ടുപോകാം. പിന്നെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ കടലിൽ കൊണ്ടുപോയി നശിപ്പിച്ച് കളഞ്ഞ്, അത് ഞാൻ തന്നെയാണ്, എൻ്റെ ഉത്തരവാദിത്തമാണ്, ഞാൻ റെഡിയാക്കി എടുക്കുകയും ചെയ്തു.
ഗൈസ്, അങ്ങനെ ഞാൻ നമ്മുടെ നഴ്സറിയിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ഞാൻ വാങ്ങണമെന്ന് കരുതി വന്നത് ഇവിടെ ഇല്ല കേട്ടോ. ഇതൊക്കെ എനിക്കൊന്ന് ലോഡ് വരുന്ന ആ ഒരു പിറ്റേ ദിവസം രാവിലെ, അതായത് നൈറ്റ് ലോഡ് വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ തൊട്ട് ഇതിൻ്റെ ആരാധകർ, അതായത് ബൊഗൻവില്ലയുടെ ആരാധകരിവിടെ തെള്ളിക്കയറും കേട്ടോ. അതുകൂട്ട് അത്യാവശ്യം കളക്ഷനും വിലക്കുറവൊക്കെ ഉള്ളൊരു നഴ്സറിയാണ്. അപ്പം ഞാൻ ഉദ്ദേശിച്ച് വന്ന സാധനമൊന്നും അവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അധികം എടുക്കുന്നില്ല പ്ലാന്റുകളൊന്നും.
അല്ല, മാറ്റി വെച്ചേക്കുന്നതാണോ?
ഒന്നോ രണ്ടോ പ്ലാന്റ് എടുക്കണമെന്ന് മാത്രം ഉദ്ദേശിക്കുന്നു കേട്ടോ.
ആണോ?
ഇതൊരു പിങ്ക് കളറിലെ ഒരു ഫ്ലവർ വരുന്ന ഒരു ചെടിയാട്ടോ. അതിൻ്റെ പേര് എനിക്ക് ശരിക്കറിയത്തില്ല.
ഇത് ഞാൻ വാങ്ങി, ഇതേലെ രണ്ടെണ്ണം വാങ്ങി, പിന്നെ ഇതേലെ ഒരെണ്ണം വാങ്ങി, പിന്നെ ഈ ഒരെണ്ണം വാങ്ങി. ഇത്രയും നാല് ഐറ്റം മേടിക്കാനാണ് പോയത് കേട്ടോ.
ഇതൊരു വെരിഗേറ്റഡ് ആണ്, ഒരു റെഡ് കളർ ചി കളർ വരുന്നൊരു പ്ലാന്റ് കേട്ടോ. ഇതൊരു നോർമൽ സാധാ യെല്ലോ കളർ.
ഇത് നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന എല്ലാം ഏറെക്കുറെയൊക്കെ ഞാൻ നട്ടുപിടിപ്പിച്ചു കേട്ടോ. ഈ ചെറിയ ചെടികളിൽ ചെറിയ ചട്ടികളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മാറ്റി വെച്ചു. പിന്നെ ബാക്കിയുള്ള ഒരു ഒരു ചെടി ഉണ്ടായിരുന്നു, അത് നമ്മുടെ സൈഡിൽ വീടിൻ്റെ സൈഡിൽ നട്ടുപിടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഇതിപ്പം അവിടെ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് മേളിൽ വീടിൻ്റെ മേളിലോട്ട് പടർത്തി കൊണ്ടുപോകാം കേട്ടോ. നേരെ പെരയുടെ മേളിലോട്ട് പടർത്താനുള്ള ഉദ്ദേശം കേട്ടോ. ഇത് മണിമുല്ലയാണ് ഈ പടർന്ന് കയറിയേക്കുന്നത്.
ഇത് മണിമുല്ല കേട്ടോ. ഇത് മേളിലോട്ട് പടർത്തി കൊണ്ടുപോകാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇത് അതേപോലെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നോണേ ദേ അങ്ങനെ പ്ലാന്റ് ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ.